ചേർപ്പ് ഊരകം സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി പ്രകാരം അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം.
തൃശൂർ താലൂക്കിന് കീഴിലുള്ള ചേർപ്പ് ഊരകം ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് കെട്ടിടമാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി നിർമ്മിക്കുന്നത്. ചേർപ്പ് മിനി സിവിൽ സ്റ്റേഷന് സമീപം നടന്ന ചടങ്ങിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നിർവഹിച്ചു.
സംസ്ഥാന വ്യാപകമായി മുപ്പത്തിയേഴ് വില്ലേജുകളെ സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റുന്നതിന്റെ ഔപചാരികമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിന്റെ റവന്യൂ രംഗത്ത് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാല് വർഷത്തിലേറെ കാലമായി ഈ ഗവൺമെന്റും അതിനു മുമ്പത്തെ അഞ്ചു വർഷക്കാലം ഭരിച്ചിരുന്ന ഗവൺമെന്റും എല്ലാം നടത്തിയിരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭൂമിയുടേത് എന്ന് നാം തിരിച്ചറിയുന്നത്. കേരളം രൂപീകരിക്കുന്നതിന് മുമ്പുള്ളൊരു കാലം ആറടി മണ്ണ് സ്വന്തമല്ലാത്ത, താൻ ജീവിക്കുന്ന ഭൂമി സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ കഴിയുകയോ അവിടെ ഒരു മാടം കെട്ടാൻ മലയാളിക്ക് അവകാശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്ന കേരളത്തിന്റെ ഒരു ഇരുണ്ട ഭൂതകാലം നമ്മുടെ മുമ്പിൽ ഭീതിയോടെ നിൽക്കുന്നത്. കേരളത്തിൽ തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കാലം മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നടത്തുന്ന ശ്രദ്ധ ലോകത്തിന്റെ മുമ്പിൽ ഒരു കേരള മോഡൽ സൃഷ്ടിക്കാൻ ഇടവരും.
C C Mukundan M L A അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാർ നൽകുന്ന, സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതത്തിന്റെ ഒരു ഭാഗമാണ്. വിഹിതം എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിലേക്ക് മടക്കി അടയ്ക്കേണ്ട സംഖ്യയാണ്. ലോൺ മുഖേനയാണ് നമുക്ക് ഈ പറഞ്ഞ സംഖ്യ അവിണിശ്ശേരി പഞ്ചായത്തുമായി അവിണിശ്ശേരി ഗ്രാമ വില്ലേജിൽ നമുക്ക് ഉദ്ഘാടന ചടങ്ങുമായി ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ അധികം ആദ്യം എന്റെ ധാരണ മനസ്സിലുണ്ടായിരുന്നത് ഇത് ഇവിടെ സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതമാണെന്ന് മനസ്സിലാക്കി. പക്ഷേ എനിക്കൊരു സംശയം കടക്കേണ്ടായി. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കുന്ന ഈ വിഹിതം സംസ്ഥാന സർക്കാരിന്റെ ആണോ കേന്ദ്ര സർക്കാരിന്റെ ആണോ എന്നുള്ളൊരു ചില ചർച്ചകൾ പല രീതിയിലും സംശയപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരിട്ട് തന്നെ ഇന്ന് കാലത്ത് നമ്മുടെ പ്രിയങ്കരനായ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടൊന്ന് സംസാരം ഓൺ നമ്മുടെ മൊബൈൽ നടത്താണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് ഈ ദുരിതാശ്വാസ സഹായമൊക്കെ തരുന്നത് പോലെ എല്ലാ വർഷങ്ങളിലും നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വിഹിതത്തിന്റെ ഭാഗമാണ് ഇതിനെ നമുക്ക് നൽകിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. ചേർപ്പ് block panchayat president A K Radhakrishnan, Cherpu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson Hasina Akbar, block panchayat അംഗങ്ങളായ ഷീല ഹരിദാസ്, ടി എൻ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് vice president V N Suresh, deputy collector A T Murali, tahsildar T Jayasree എന്നിവർ സംസാരിച്ചു.